പെർമിറ്റിന് അടിക്കാൻ പോവാണ്. കാരണം അത് ആളനക്കം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം ഒറ്റ പോകും. ആ അടിച്ചടിച്ചടിച്ചടിച്ച് റേത്തടിച്ച് റേത്തടിച്ച് കല്ല് മുടക്കിയ കേട്ടോ, രക്ഷയില്ല. ഒരു മീനടിച്ച കയറ്റാനുള്ള കഷ്ടപ്പാട് കണ്ട. ആശാൻ അതിനെ പരമാവധി അടിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്, അടിയിൽ കൂടെ വലിച്ചിട്ട്. രക്ഷയില്ല. ആശാൻ പഠിച്ചപടി 18 നോക്കുന്നുണ്ട്. തരാ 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 തരാ, രക്ഷയില്ലടാ. ആ തുഞ്ചത്ത് പോയി നിൽക്കുക എടുക്കുക ഇഷ്ടാ. അതിന് കയറ്റാനായിട്ട് യോഗില്ലാണ്. ബാങ്കേറ്റ് ബാങ്കേറ്റ് ബാങ്കേറ്റ്. പെർമിറ്റിന് അടിക്കാൻ പോവാണ്. കാരണം അത് ആളനക്കം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം ഒറ്റ പോക്ക്. കാരണം മണ്ടൊതുങ്ങി നിന്ന് ഇടാണ്. അവിടെ അതിൻ്റെ കൂട്ടുണ്ട്, കല്ലുമ്മക്കായുള്ള കാരണം കൊണ്ട് അതിൻ്റെ കൂട്ടം അവിടെ ഉണ്ട് ആ ഏരിയയില്. അതിന് വേണ്ടിയിട്ടുള്ള പടയ്ക്കാനുള്ള പരിപാടിയിലാണ്. നല്ല കാറ്റുണ്ട്, ഒരു രക്ഷയില്ല. അടിച്ചടോ?
മീനടിച്ചാ?
മീനടിച്ച്. ആ അടിച്ചടിച്ചടിച്ചടിച്ച് റേത്തടിച്ച് റേത്തടിച്ച്. ആ ആ അടിച്ചടിച്ചടിച്ചടിച്ച്. കുറ്റിയെടുത്തു കുറ്റിയെടുത്തോ. വേഗം ഇറങ്ങ് വേഗം ഇറങ്ങ്. Come on come on come on.
സാധനം
അവിടെയാണ് സാധനം.
അവിടെ ഇറങ്ങണോ? അവിടെ ഒക്കെ പോയി.
പക്ഷെ താഴത്തേക്ക് ഇറങ്ങി കല്ല് മുടക്കിയ കേട്ടോ, രക്ഷയില്ല.
അത് ഉപ്പിട്ട് ഉപ്പൊന്നും
ബ്രൈഡ് കല്ല് മുടക്കി. അവിടെ വേറെ ഉണ്ടാ.
അടുത്തേക്ക് അവിടുന്ന്.
അടുത്ത ഇറങ്ങി കല്ല് മുടക്കി ബ്രൈഡ്. മീനുണ്ട് സാധനം അവിടെ, ലോങ്ങിലുണ്ട്. കാറ്റ് ആളെ കൊണ്ടുപോകട്ടാ, ഒരു രക്ഷയില്ല.
ഇട്ട വഴിക്ക് തന്നെ സ്ട്രൈക്ക് കിട്ടി പക്ഷേ യോഗമില്ലാണ്ടായി. ഞാൻ അതിനെ വിടിയിക്കാനായിട്ട് പഴുക്ക് പണി 18. എടാ കുഴിയിലീനുണ്ടാ. അവസാനം അപ്പുറത്തേക്ക് പാറമേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതിനെ വിടിയിക്കാൻ പറ്റുമോ നോക്കാം. അതിന്റെ അടിയിൽ ബ്ലാക്ക് ടിപ്പ് അങ്ങോട്ട് ഉണ്ടടാ ആ കുഴിയില്. ആ കുഴിയടാ രമേശ. മീനുണ്ടാ?
അവിടെ കിടക്കുന്നുണ്ട്.
ആ
മീനൊക്കെ അവിടെ തന്നെ ഉണ്ട്. ലോങ് പോട്ടെ. ചാനലിൽ തരട്ടെ പറ്റുന്നേ.
പക്ഷെ അവിടെ വന്നിട്ട് രക്ഷയില്ല. ഇങ്ങടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്താവെന്ന് അറിയില്ല. എടാ അടുത്തത് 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 ഫുള്ള് സാധനം രക്ഷയില്ല.
ഒരാളും കൂടി ഇങ്ങോട്ട് വാ. ഞാൻ വരാം വരാം. അങ്ങോട്ട് വാടാ.
കമോൺ കമോൺ come on. തര വരുന്നു തര വരുന്നു. നോക്ക് നോക്ക് നോക്ക്. ആ ടൈമിന് തന്നെ തര അടിച്ചിഷ്ടം. നോക്കണം നോക്കണം. ഇപ്പൊ ഇറങ്ങല്ലേ ഇപ്പൊ ഇറങ്ങല്ലേ. തിരക്കുറിയിട്ട് തിരക്കുറിയിട്ട് തിര കുറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. തരന്ന് നിൽക്കും. ആളപ്പള്ളിയാണ് മക്കളെ. ഒരു മീനടിച്ച് കയറ്റാനുള്ള കഷ്ടപ്പാട് കണ്ടങ്ങള്.
എടാ ഒന്ന് താഴ്ത്തിക്ക് ഇറങ്ങടാ, അവരും സഹായിക്കാനായിട്ട്. അതവിടെ വെക്കി, അതവിടെ വെക്കി, നീ ഇങ്ങോട്ട് പോയോ ഇപ്പൊ തൽക്കാലത്തേക്ക്. നിക്ക് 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 നിക്ക്. രക്ഷയില്ലാടാ, തര വല്ലാണ്ട് ഇത്ര നേരം കുറവായിരുന്നു. അസനാ പിടി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറ്. തരൊന്ന് കുറയട്ടെ, കാറ്റൊന്ന് കുറയട്ടെ. ഇത് രമേശ കേറിക്ക് കേറിക്ക്, ഇങ്ങോട്ട് കേറിക്ക് കേറിക്ക്.
മീനതിനകത്ത് നിൽക്കാം. ഇനി അധികം നിലയ്ക്ക് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ലൂസാക്കിയാല്
അതന്നെ പ്രശ്നം. അങ്ങനെ നിൽക്കട്ടെ, വെള്ളം ഒന്ന് ഇറങ്ങട്ടെ.
ഇതിന്റെ മറ്റേതില്ല അല്ലേ?
ആ മറ്റേതുണ്ടെങ്കിൽ സുഖമായിരുന്നു. വലിക്കണ്ടേ വലിക്കണ്ടേ അച്ഛനെ.
മീനതിലുണ്ട്, താഴെ ഉണ്ട്.
രക്ഷയില്ല, ഒരു മീനടിച്ച കയറ്റാനുള്ള കഷ്ടപ്പാട് കണ്ട. അച്ഛനെ വലിക്കണ്ടേ വലിക്കണ്ടേ, ചിലപ്പോ പൊട്ടും. ആശാന അതിനെ പരമാവധി അടുപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്, അടിയിൽ കൂടെ വലിച്ചിട്ട്. എന്താവെന്നറിയില്ല.
മീനെ കണ്ട പറയട്ടാ, മീനെ കണ്ടാല് പറയാം.
ആ ഹാ പറയാം പറയാം പറയാം. മീന അവിടെ അവിടെ അവിടെ. അമ്മ തരാ തരാ തരാം, ചെവി തരയാണ്. മീൻ എവിടെയല്ല?
രക്ഷയില്ല. ആശാൻ പഠിച്ചപടി 18 നോക്കുന്നുണ്ട്. അവിടെയുള്ള അബുവിൻ്റെ അടുത്തുള്ള അബു എടുത്തരുന്ന അബുവിൻ്റെ അടിച്ചോടെ പോയി. തരാ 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 തരാ. രക്ഷയില്ലടാ. അതെ മറിച്ചു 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 വരുന്നുണ്ട് വരുന്നുണ്ട്. മറിച്ചു മറിച്ചു അവിടെ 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 മറിച്ചിട്ടുണ്ട്. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ആശാനെ നേരത്തെ വലിച്ചു വിട്ടാണ്, അതുപോലെ തന്നെ വലിക്ക്. ഒരു മീനടിച്ച് കയറ്റാൻ പറഞ്ഞ കഷ്ടപ്പാടാണ് മക്കളെ. എന്തോ ഭാഗ്യം. അതെ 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 വരുന്നു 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 വരുന്നു. അവിടെ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ത്രിപുളൊക്കെ എവിടെയാ? ഓ കല്ല് കല്ല് കല്ല്. രക്ഷയില്ലട്ടോ, രക്ഷയില്ല രക്ഷയില്ല. സാധനം പരമാവധി ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. എന്താവെന്ന് അറിയില്ല. അയ്യോ അയ്യോ, പരമാവധി ഞാൻ അടുപ്പിച്ചു. ആ അതന്നെ അതന്നെ തന്നെ തന്നെ. ആശാന കല്ല് മാത്രമായി.
ഇത് ലക്കിന് കിട്ടിയാലായി എന്ന് പറയാൻ പറ്റില്ല, കിട്ടുന്ന ഉറപ്പൊന്നുമില്ല. ഭാഗ്യത്തിന് കിട്ടിയാൽ കിട്ടി.
ഒരു കേടാ സ്റ്റിക്ക് എടുത്താ.
എടാ ടിപ്പ് ആരെ ടിപ്പ് പൊട്ടിയത്? മഞ്ജുടാ കേടായ സ്റ്റിക്ക് വല്ലതുണ്ടോ? കേടായ സ്റ്റിക്ക് നോക്ക് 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 നോക്ക്. അസന തരടിക്കണേ തരടിക്കണേ, കേറിക്ക് കേറിക്ക്. ഇത് കാര്യമില്ല, അതിനേക്കാളും നീട്ടണ്ട അതിന്. എടാ മണ്ട, ഇത് കാര്യമില്ല.
അതിനെക്കൊണ്ട് കാര്യമില്ല. അതതിനെ കൊണ്ട്
മഞ്ജു ത്രിബിള് സെറ്റാക്കിണ്ട്. മറ്റേ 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 പറ്റി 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 തരടിക്കണ നിൽക്കട്ടെ. അതെ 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 അതെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അതിനകത്ത്.
ഇനി ത്രിബിള് കിട്ട് പിടിക്കാൻ പറ്റും നോക്കട്ടാ. അവിടെ മലച്ചിലുണ്ട്. എടാ നീ ഇറങ്ങില്ലേ? തേരടാ വൃത്തി. അവിടെ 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 ആ തിരുവില് തിരകട്ടെ തിരകട്ടെ. തരാ രക്ഷയിലാടാ ഇങ്ങനത്തെ ഒരു തര. നേരെ നേരെ കല്ലുമ്മ കല്ലുമ്മ കല്ലിന്റെ തുഞ്ചത്ത് കല്ലിന്റെ തുഞ്ചത്ത്. ആ കല്ല് മുടക്കല്ലേ, അത് മുടക്കല്ലേ. ഏയ് ഇത്ര എത്തിച്ച് ആശാൻ നോക്കിട്ട് നോക്കി നോക്കി ഇത്തിരി നീട്ട് ഇത്തിരി നീട്ട്. ആ തുഞ്ചത്ത് പോയി നിൽക്കുക എടുക്കുക ഇഷ്ടാ. അതിന് കേറ്റാനൊരു യോഗയിലുണ്ട്. Yes yes yes. പോന്ന് പോന്ന് പോന്ന്. വേഗേറ്റ് വേഗേറ്റ് വേഗേറ്റ്. ഹുക്കാക്കണ്ട ഹുക്കാക്കണ്ട. വരും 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 വരും. വേഗേറ്റ് വേഗേറ്റ് വേഗേറ്റ്. വലിച്ചേറ്റടാ. യെസ്. അമ്മ കാണിച്ചടാ. അടിക്കടാ അടിക്കടാ.
ഫുള്ള് സെറ്റ്. 5 പേര് പട നടന്നു പോണ്.
ബ്രൈഡിന്റെ പവറാ. എത്ര സമയം കളിച്ച് സാധനം.
ഏ ഏ ഏ
ഇതാ, ഇത് നോക്ക്, ഏതാ സാധനം.
ഏതാ മുതല് മക്കളെ.
എത്ര സമയമായി കളിക്കുന്നു.
ആശാൻ ചോദിച്ചു.